നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൃപാസനത്തിൽ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും നമുക്ക് നടന്നു കിട്ടുമോ, അതുപോലെ എങ്ങനെ നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് വേഗം സാധിച്ചു കിട്ടും, നമ്മുടെ നിയോഗങ്ങളിൽ മാതാവ് എങ്ങനെ പെട്ടെന്ന് ഇടപെടും, ആ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഉള്ള ഒരു ചോദ്യമാണ്. ഇന്ന് അതിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ വരുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ആവശ്യങ്ങളും അതുപോലെ നടക്കാത്ത കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കൃപാസനത്തിലെ നമ്മുടെ നമ്മുടെ കൃപാസന മാതാവ് നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളും നമുക്ക് നടത്തി തരുമോ? എങ്ങനെയാണ് നമുക്ക് ഈ നിയോഗങ്ങൾ വേഗം നമുക്ക് മാതാവ് സാധിച്ചു തരിക? ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ നമുക്കിന്ന് അതിനെപ്പറ്റി വിശദമായിട്ട് സംസാരിക്കാം. അതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരുവനും നിരാശനായിട്ട് മടങ്ങേണ്ടി വരില്ല എന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ആദ്യമേ നമുക്ക് ആദ്യത്തെ ഉള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് നടന്നു കിട്ടുമോ? അതിനുള്ള ഒരു ഉത്തരം ഇതാണ്. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും നമുക്ക് ഉറപ്പായിട്ടും നടന്നു കിട്ടും. കൃപാസനം മാതാവിലൂടെ ഉടമ്പടി പ്രാർത്ഥനയുടെ അടിസ്ഥാനം, അത് ഉടമ്പടി പ്രാർത്ഥന അടിസ്ഥാനം ഇങ്ങനെയാണ്: അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക എന്ന കാനായിലെ ആ തിരുവചനമാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ അടിസ്ഥാനം. അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി യേശുക്രിസ്തുവിൽ ആശ്രയിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. മാതാവിലൂടെ നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന. കൃപാസനത്തിലെ ആ ഉടമ്പടിയിൽ നമ്മൾ ആറ് നിയോഗങ്ങളാണ് ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മൾ സമർപ്പിക്കുന്നത്. നമ്മുടെ ആറ് നിയോഗങ്ങൾ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ സമർപ്പിക്കുന്നു. കാനായിലെ ആറ് കൽഭരണികൾ പോലെ ഈ ആറ് നിയോഗങ്ങൾ ദൈവഹിതത്തിന് എതിരല്ലെങ്കിൽ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സാധിച്ചു കിട്ടും. ഒരു പോയിന്റ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ അർപ്പിക്കുന്ന നമ്മുടെ ആറ് നിയോഗങ്ങൾ അത് ദൈവഹിതത്തിന് യോജിച്ചിട്ടുള്ള നിയോഗങ്ങളായിരിക്കണം. ദൈവഹിതത്തിന് എതിരല്ലാത്ത നിയോഗങ്ങളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടും. പക്ഷേ ചിലർക്ക് നിയോഗങ്ങൾ സാധിച്ചു കിട്ടാതെ വരുമ്പോൾ, സ്വാഭാവികമായിട്ടും നമുക്ക് നിയോഗങ്ങൾ സാധിച്ചു കിട്ടാതെ വരുമ്പോൾ നമുക്ക് നിരാശയുണ്ടാകും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഈ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാത്തതിൻ്റെ കാരണം എന്തായിരിക്കും? ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസക്കുറവ്. നടക്കുമോ, അത് നമുക്ക് സാധിച്ചു കിട്ടുമോ, അങ്ങനെ അങ്ങനെ ഒരു ഡബിൾ മൈൻഡിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, നടക്കുമോ. ഒരു തീവ്രമായിട്ടുള്ളൊരു വിശ്വാസം ഇല്ലാതിരിക്കുക, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് തീവ്രമായിട്ടുള്ള ഒരു വിശ്വാസം വേണം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എനിക്കത് സാധിച്ചു കിട്ടും എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം ദൈവത്തിൻ്റെ വലിയ പദ്ധതിക്ക് ദൈവത്തിൻ്റെ പദ്ധതിക്ക് അനുയോജ്യമാണോ എന്ന് ആലോചിക്കുക. നമ്മൾ ഓരോ നിയമങ്ങൾ സമർപ്പിക്കുന്നുണ്ട്, അത് ദൈവിക പദ്ധതിക്ക് അനുയോജ്യമായിട്ടുള്ള നിയോഗമാണോ എന്ന് ആലോചിക്കുക. ചിലപ്പോൾ ദൈവം നമുക്ക് അതിലും നല്ലത് ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ഈ ഒരു നിയോഗ നിയോഗം സാധിച്ചു കിട്ടാത്തത്. അതിനേക്കാട്ടിലും നല്ല ഒരു ഒരു പ്ലാനും പദ്ധതിയും ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ നമ്മുടെ നമുക്കതിനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്ററായിട്ട് തരാനായിരുന്നു ദൈവത്തിൻ്റെ തിരുമനസ്. ആ അങ്ങനെ വരുന്ന കേസുകളിലും നമുക്ക് നമ്മുടെ നിയോഗങ്ങളിൽ ഒരു കാലതാമസം നേരിട്ടേക്കാം. പിന്നെ മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഉടമ്പടിയിൽ നമുക്ക് ആറ് നിബന്ധനകളാണ് നമുക്കത് ഉടമ്പടി നമ്മൾ പാലിക്കേണ്ടത്. ആ ആറ് നിബന്ധനകളെ പറ്റിയൊക്കെ ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ നിബന്ധനകളെ പറ്റി എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ആറ് നിബന്ധനകൾ നമ്മൾ പാലിക്കാതിരിക്കുമ്പോൾ നമുക്ക് ആ ആറ് നിബന്ധനകൾ നമ്മൾ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ചുരുക്കത്തിൽ നമ്മൾ ഹൃദയശുദ്ധിയോടും വിശ്വാസത്തോടും അതുപോലെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങിക്കൊണ്ടും പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ഒരു നിയോഗവും കൃപാസനത്തിൽ വെറുതെയാവുകയില്ല. നമ്മൾ ഓർക്കുക, നമ്മൾ ഹൃദയശുദ്ധിയോടും വിശ്വാസത്തോടും ദൈവഹിതത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും അല്ലെങ്കിൽ ഒരു നിയോഗവും കൃപാസനത്തിൽ വെറുതെ ആവുകയില്ല. പിന്നെ ആ ഒരു പോയിന്റ് ഓർത്ത് വയ്ക്കുക. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എങ്ങനെ നമുക്ക് ഈ നമ്മുടെ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ നമുക്ക് എങ്ങനെ സാധിച്ചു കിട്ടും.
അതിന് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിൽ തന്നെ വ്യക്തമായിട്ട് ആ ആറ് നിബന്ധനകൾ പറയുന്നുണ്ട്. ആ ആറ് നിബന്ധനകൾ ആത്മാർത്ഥമായിട്ട് പാലിക്കുമ്പോൾ, നിബന്ധനകൾ ജസ്റ്റ് ഒരു കടമ നിർവഹിക്കുന്നത് പോലെയല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നല്ല മന പൂർണ്ണ മനസ്സോട് തന്നെ, അല്ല ഒരു മടുപ്പോ ഇഷ്ടക്കേടോ ഒന്നും തോന്നാതെ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ ആ നിബന്ധനകളെല്ലാം, ആ ആറ് നിബന്ധനകളും കറക്റ്റായിട്ട് പാലിക്കുക. ആ ആറ് നിബന്ധനകൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന്, ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ബ്രീഫായിട്ട് പറയാം. ആറ് നിബന്ധനകളും എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. ഇപ്പം എന്തെങ്കിലും ഒരു ഒരു കാലതാമസമൊക്കെ വരുമ്പോഴത്തേന് നമ്മളത് ഈ ആറ് നിബന്ധനയും ഞാൻ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ടോ, നിബന്ധ ഈ നിബന്ധനകളിലൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടാവുന്നുണ്ടോ, ഞാൻ ഈ നിബന്ധനകളെല്ലാം ആത്മാർത്ഥമായിട്ടാണോ ചെയ്യുന്നത് എന്നൊരു സ്വയമായിട്ടൊരു വിലയിരുത്തൽ ചെയ്യാനായിട്ട് ഈ ആറ് നിബന്ധനകളും ഒരു പേപ്പറിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. ഒന്നാമത്തെ ഒരു ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നിബന്ധന എന്നുള്ളത് ദൈവവചനം വായിക്കുക എന്നുള്ളതാണ്. അത് ഒരു ദിവസം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ദൈവവചനം വായിക്കുക. വചനം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശമാണ്. നമ്മുടെ നിയോഗങ്ങൾ വേഗത്തിൽ നടക്കാൻ നമ്മൾ ദൈവത്തോട് അടുക്കണം. അതിന് ഈ ബൈബിൾ വാചന വായന, ദൈവവചന വായന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വചനം വായിക്കുമ്പോൾ നന്നായിട്ട് മനസ്സിരുത്തി ദൈവത്തിന് നമ്മോട് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വായിക്കുക. രണ്ടാമത്തേത് ഉപവാസം. രണ്ടാമത്തേത് ഉപവാസം. ഉപവാസം ബുധനാഴ്ച ബുധനാഴ്ചയും ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഒരു നേരമെങ്കിലും ഉപവാസം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഉപവാസം പ്രാർത്ഥനയ്ക്ക്, നമുക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വളരെ ശക്തമായിരിക്കും ആ പ്രാർത്ഥന. ഉപവാസം അപ്പം ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം, അത് ഒന്നെങ്കിൽ ശനി അല്ലെങ്കിൽ ബുധനാഴ്ച ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുക. ആ ആ നേരം നമ്മൾ കൂടുതൽ പ്രാർത്ഥനയിലായിരിക്കുവാനും ഉപവസിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ബലമാണ്. അപ്പം ആ ഒരു ഉപവസിക്കുന്ന ആ ഒരു ഒരു സമയം കൂടുതൽ സമയം പ്രാർത്ഥനയിലായിരിക്കുവാനും ശ്രദ്ധിക്കുക. അപ്പം ആഴ്ചയിലുള്ള ഒരു നേരത്തെ ആ ഒരു ഉപവാസം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, കറക്റ്റായിട്ട് പാലിക്കുക. പിന്നെ മൂന്നാമത്തെ കണ്ടീഷൻ, മൂന്നാമത്തെ നിബന്ധന എന്നുള്ളത് സുവിശേഷം പങ്കുവയ്ക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അതുപോലെ കൃപാസനത്തിലെ ധ്യാനം, പിന്നെ വചനപ്രഘോഷണങ്ങൾ, സാക്ഷ്യങ്ങൾ എന്നിവ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കൃപാസനത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അത് V P Joseph YouTube channel. അപ്പോൾ അതിനകത്ത് അതിൽ അച്ഛൻ വീക്ക്ലി വീക്ക്ലി ഓരോ സുവിശേഷ പ്രഘോഷണങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ കാണാം. പിന്നെ അച്ഛൻ്റെ സുവിശേഷ പ്രഘോഷണമൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന നല്ലൊരു ചാനലാണിത്. നിങ്ങൾക്ക് ഓൾറെഡി അതിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൽ പറയുന്ന ധ്യാന വിഷയങ്ങളൊക്കെ നല്ല ആത്മാർത്ഥമായിട്ടോടുകൂടി ശ്രവിക്കുക. അച്ഛൻ പറയുന്ന ആ ഓരോ വേർഡിങ്ങും എല്ലാം നന്നായി ശ്രവിക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പ്രഘോഷണങ്ങൾ നമ്മളത് ഒരു നമ്മൾ മറ്റുള്ളവരിലേക്ക്.
പിന്നെ മറ്റേ ഹെഡ്സെറ്റ് എടുത്തായിരുന്നു. ബ്ലൂടൂത്ത്.
നാലാമത്തേത് കാരുണ്യപ്രവർത്തികൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം പറയുന്നത്, അതിൽ പറയുന്നത് പോലെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക, രോഗികളെ സന്ദർശിക്കുക. അപ്പോൾ നമ്മൾ കാരുണ്യപ്രവൃത്തിയിൽ കൂടുതലായിട്ടും ഇൻവോൾവ് ചെയ്യുക. നമ്മൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ ദൈവം നമുക്ക് അളവില്ലാതെ തിരികെ നൽകും. അപ്പോൾ കാരുണ്യപ്രവൃത്തികൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അർഹതപ്പെട്ടവരെ സഹായിക്കുക. അത് എങ്ങനെയാണോ നമുക്ക് പറ്റുന്നത് ആ രീതിയിൽ സഹായിക്കുക. ചിലർക്ക് നമുക്ക് രോഗികളൊക്കെ അടുത്ത് പോയിട്ടും ഒത്തിരി കെയറൊക്കെ ആവശ്യമുള്ള രോഗികളുണ്ടാവും, കിടപ്പ് രോഗികളുണ്ടാവും. അവർക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക. അതുപോലെ വിശന്ന വിശന്ന ഒത്തിരി ഒത്തിരി സഫർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മളെക്കൊണ്ട് ഹെൽപ്പ് ചെയ്യുക. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു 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 ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ്. നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ നമുക്കും ആ ഒരു മൊമെൻറ്റ് ഫീൽ ചെയ്യാൻ പറ്റും. അർഹതപ്പെട്ടവർക്കാണ്. വിശപ്പിൻ്റെ വിളി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതുപോലെ വിശന്നിരിക്കുന്ന അല്ലെ വിശന്ന് വലയുന്ന ആളുകൾക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതും ദൈവകൃപ ഒത്തിരി ചൊരിയപ്പെടുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ അതറിഞ്ഞ് നിങ്ങളുടെ സിറ്റുവേഷനും സാഹചര്യവും അറിഞ്ഞ് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുക. പിന്നെ അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സംസാരത്തിൽ ശ്രദ്ധിക്കുക. നമ്മുടെ സംസാരം കളങ്കമില്ലാത്തതും ദൈവവചനത്തിന് അനുസരിച്ചുള്ളതുമായിരിക്കണം. നമ്മുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. അത് മറ്റുള്ളവർക്ക് മുറിവുണ്ടാക്കുന്നതാകരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക. മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുക. നമ്മൾ കാരണം വേറൊരാളുടെ മനസ്സ് വിഷമിക്കാൻ ഇടവരരുത്. നമ്മൾക്ക് നമ്മൾ കാരണം അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ ഒരാളുടെ ഒരു മനസ്സ് വേദനിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു നെഗറ്റീവ് ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ലൈഫിലും ഉണ്ടാവും. അത് നമ്മൾ ചിലപ്പോൾ അറി അറിയുന്നുണ്ടാവില്ലായിരിക്കും.
പക്ഷേ നമ്മളൊന്ന് ഇരുത്തി ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം, നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പോയിന്റിലൊന്ന് നമ്മൾ ഡൗൺ ഡൗൺ ആകുകയാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് നമ്മൾ റിവൈസ് ചെയ്ത് തിങ്ക് ചെയ്യുക, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ, ഞാൻ കാരണം മറ്റുള്ള ആരെങ്കിലും വിഷമിക്കാൻ ഇട വന്നോ, അങ്ങനെ ഒന്ന് രണ്ട് പോയിൻറ്റ് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനുള്ളൊരു ആൻസർ കിട്ടും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം സക്സസ് ആവുന്നില്ല, നമ്മൾ ചെയ്യുമ്പം എല്ലായിടത്തുനിന്നും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ഒന്നും അങ്ങ് ശരിയാവുന്നില്ല, എല്ലാത്തിനും എന്തൊക്കെയോ ഒരു പ്രശ്നം, അങ്ങനൊരു ഫീൽ വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, എൻ്റെ ഭാഗം എല്ലാം ക്ലിയർ ആണോ, ഞാൻ എൻ്റെ ഞാൻ കാരണം ആരും വിഷമിക്കാനോ സങ്കടപ്പെടാനോ ഒന്നും കാരണമായിട്ടില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തുക. ആറാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ കൃപാസനത്തിലെ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. മറ്റ് ധ്യാന ശുശ്രൂഷകളിൽ അതുപോലെ മറ്റ് മറ്റ് ധ്യാനത്തിൻ്റെ ഓരോ ടോക്കുകളൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. കൃപാസനത്തിലെ ഓൺലൈൻ ധ്യാനത്തിൽ വീക്ക്ലി എല്ലാ ആഴ്ചയിലും പബ്ലിഷ് ആവുന്നുണ്ട്, ഓൺലൈനായിട്ടുള്ളത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ ആ കൃപാസനത്തിൻ്റെ ഓൺലൈൻ ധ്യാനത്തിൽ പങ്കെടുക്കുക, അവരുടെ മറ്റ് ശുശ്രൂഷകളിലൊക്കെ ഭാഗഭാഗ ആകുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. വിശ്വാസ ജീവിതം നമുക്കത് പുതുക്കി എടുക്കാനൊക്കെ അത് സഹായിക്കും. ഈ ആറ് കാര്യങ്ങൾ മാതാവിനോടുള്ള ഭക്തിയോടും അതുപോലെ നിരന്തരമായ ജപമാലയോടും കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയോടും ചേർന്ന് ചെയ്യുമ്പോൾ നിയോഗങ്ങൾ നമുക്ക് വേഗത്തിൽ സാധിച്ചു കിട്ടുമെന്നതിൽ ഒരു സംശയമില്ല. നമ്മുടെ കൃപാസനത്തിലെ പ്രാർത്ഥനയിലും മുടക്കം വരുത്തരുത്. നമ്മൾ തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന അഞ്ചരയ്ക്കും രാവിലെ അഞ്ചരയ്ക്കൊക്കെ പ്രാർത്ഥിക്കുന്ന, അതുപോലെ നമ്മൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലും മുടക്കം വരുത്തരുത്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അച്ഛനെപ്പോഴും പറയും, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇത് ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന്. നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും നമ്മുടെ ഓരോ പ്രവർത്തികളും ഒക്കെയാണ് ഈ പ്രാർത്ഥന വഴി നമ്മൾ സാധിച്ചിരുന്നത്. അതുപോലെ നമുക്ക് കൃപാസനത്തിലെ മാതാവിലൂടെ അത്ഭുതം ലഭിച്ചിട്ടുള്ള ഒരുപാട് സാക്ഷ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ തന്നെ യൂട്യൂബിൽ കേട്ടിട്ടുള്ള എല്ലാവിധ സാക്ഷ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നിയോഗങ്ങൾ എത്ര വലുതായാലും നമ്മൾ നടക്കില്ലെന്ന് തോന്നുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ നിരാശപ്പെടേണ്ട. നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കാൻ സ്വർഗത്തിൽ നമുക്ക് നമ്മുടെ സ്വന്തം ഒരു അമ്മയുണ്ട്. കൃപാസനത്തിൽ കർത്താവിനോട് അപേക്ഷിക്കാൻ നമുക്ക് നമ്മുടേതായ നമ്മുടെ സ്വന്തം അമ്മയുണ്ട്. നമ്മുടെ കൃപാസന മാതാവ് നമുക്ക് അവിടെയുണ്ട്.
നമ്മൾ നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യുക ചെയ്യേണ്ടത് ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, മാതാവ് പറഞ്ഞിട്ടുള്ള ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക, അത് ദൈവഹിതത്തിന് സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും അഭ്യർത്ഥനകളും ഒക്കെ നിയോഗങ്ങളൊക്കെ മാതാവിൻ്റെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ എല്ലാവിധ ആഗ്രഹങ്ങളും മാതാവ് സാധിച്ചു തരട്ടെ. നിങ്ങളെ സമർത്ഥമായിട്ട് മാതാവ് അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ ആ ഒരു സാന്നിധ്യവും സാമീപ്യവും ഒക്കെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.